എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന കിച്ചണിലാണ്, എൻ്റെ ഗാർഡനിലല്ല. പക്ഷേ എൻ്റെ കിച്ചൺ ഞാൻ ഗാർഡനാക്കി മാറ്റി ഗൈസ്. എൻ്റെ കിച്ചണിൽ ഇപ്പോൾ ഹാടാ ഞാനിപ്പോൾ നിൽക്കുന്ന കിച്ചണിലാണ്, എൻ്റെ ഗാർഡനിലല്ല. പക്ഷേ എൻ്റെ കിച്ചൺ ഞാൻ ഗാർഡനാക്കി മാറ്റി ഗൈസ്. എൻ്റെ കിച്ചണിൽ ഇപ്പോ ഹാടാ നോക്കടാ, നീ കൂടെ ഒന്ന് നോക്ക്, നിനക്ക് മനസ്സിലായി. ഞാനത് പറഞ്ഞപ്പോ ധനുഷ് പറയാം പിന്നെ എന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. ഞാനിപ്പോ വീഡിയോ എടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. എന്താണെന്നറിയാമോ? ഞാനിപ്പോ ടി വിയില് പഴയ വീഡിയോകൾ കാണുമായിരുന്നേ. ഒരു മിനിറ്റ്, കണ്ടാ ഗാർഡൻ ആയില്ലേ?
ഇവിടേക്ക് എന്തിനാ?
അങ്ങോട്ട് നോക്കണ്ട, ഇങ്ങോട്ട് നോക്കിയാൽ മതി. ഇവിടെ
എനിക്ക് അങ്ങോട്ട് നോക്കാൻ ഇഷ്ടമല്ല.
പിന്നെ ഇങ്ങോട്ടോ. അപ്പൊ ഞാൻ നിന്നോട് പറയാം, ഞാൻ എനിക്ക് എന്താണ് ഇപ്പൊ വീഡിയോ എടുക്കാനുള്ള ഇൻസ്പിറേഷൻ കിട്ടിയെന്നറിയാമോ?
പണ്ടത്തെ വീഡിയോ കണ്ടിട്ടല്ലേ?
ശരിയാണ്, ഞാനിപ്പോ ടി വിയിൽ പഴയ പണ്ടത്തെ വീഡിയോകൾ കാണുമായിരുന്നു. കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇൻസ്പയർഡ് ആയി ഗൈസ്, ഇൻസ്പയർഡ് ആയി.
വേറെ എന്തൊക്കെ?
പിന്നെ
വേറെ എന്തൊക്കെ? ആ
അപ്പോ അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് നമുക്ക് വീണ്ടും ഡെയിലി വ്ളോഗ്സുകൾ എടുത്തു തുടങ്ങാന്ന്. അപ്പോൾ ഞങ്ങളെ ഇവിടെ കുറേ, ഞാൻ വീട്ടിനകത്ത് കുറേ ചെടികളെ വളർത്തുന്നുണ്ട്. ഓയ് ഓയ് വെച്ചേക്കോ.
ഉം ഉം ഉം
ആ അപ്പൊ ഞാൻ കുറേ ചെടികളെ വളർത്തുന്നുണ്ട്. ആ ചെടികളെല്ലാം ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യം കഴുകി നല്ലതുപോലെ വൃത്തിയാക്കിയിട്ട് പിന്നെ വെക്കും. അപ്പോൾ ഉണ്ടല്ലോ, ആ ചെടികൾക്ക് ഒരു ജീവൻ വെക്കും.
ഉം ഉം ഉം.
ഞാൻ ചെടികൾ കാണിച്ചു തരാം. ദേ ഇതാണ് ആ ചെടികൾ. ഇതാ ഞാൻ പറഞ്ഞ വീടിനകം ഞാനൊരു ഗാർഡൻ ആക്കിയെന്നാണ്. ഈ ചെടികളെ, ഇത് മണി പ്ലാന്റ്, പിന്നെ വേറെ ഓരോരോ ഈ ചെടികളുടെ പേരൊന്നും എനിക്കറിയത്തില്ല. അപ്പൊ മണി പ്ലാന്റിനെയൊക്കെ ഉണ്ടല്ലോ ഒന്ന് കഴുകി വെക്കുവാണെന്നുണ്ടെങ്കിൽ
ഗാർഡൻ ആണെങ്കിലും പറയാൻ പറ്റൂല. ഗാർഡനിൽ എങ്ങനത്തെ ബോട്ടിലും അല്ലെങ്കിൽ വാസിലൊക്കെ അല്ല ഗാർഡനിലൊക്കെ വെക്കുന്നത്.
അന്ന് സാരമില്ല. അപ്പൊ ഈ ചെടികളെല്ലാം കഴുകിയൊക്കെ വെക്കുവാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ അതിനൊക്കെ ഒരു ജീവൻ വെക്കും. അതുകൊണ്ടാണ് ഞാൻ കഴുകി വെക്കുന്നത്. ഇനി ഇതിനെയെല്ലാം അത് അതിൻ്റെ സ്ഥലത്തുങ്ങളിൽ കൊണ്ട് വെക്കണം. ഞാൻ ഇന്നലെ കുറച്ച് മിച്ചർ ഉണ്ടാക്കി. മിച്ചർ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്തുണ്ടല്ലോ, നമ്മുടെ നാടൻ മിച്ചറൊന്നും ഇവിടെ അധികം മേടിക്കാനായിട്ട് കിട്ടുന്നില്ല. നമ്മളെ നാട്ടിൽ കിട്ടുന്ന നല്ല കപ്പലണ്ടിയൊക്കെ ഇട്ട നല്ല മിച്ചറുണ്ടല്ലോ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതെന്ത് ചെയ്യാനാ, നമ്മുടെ ഇവിടെ മേടിക്കാൻ കിട്ടുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസം മുന്നേ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ സക്സസ് ആയി. സക്സസ് ആയപ്പോൾ ഇപ്പൊ ഞാൻ കൂടെ കൂടെ മിച്ചർ ഉണ്ടാക്കി വെക്കും. അപ്പൊ നമ്മുടെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന കണക്കുള്ള നല്ല കറിവേപ്പിലയും പിന്നെ കപ്പലണ്ടിയും ഒക്കെ ഇട്ടിട്ട് പട്ടാണി, അതായത് നമ്മുടെ പച്ചക്കടലയൊക്കെ ഇട്ടിട്ട് മിച്ചറുണ്ടാക്കി. അങ്ങനെ ഞാൻ മിച്ചറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഞാൻ വീട്ടിലുണ്ടാക്കിയ മിച്ചർ.
നല്ല കറിവേപ്പിലയും അതിനകത്ത് കപ്പലണ്ടിയുണ്ട്, പിന്നെ കടലയുണ്ട്, പിന്നെ നമ്മുടെ ഗ്രീൻ പീസുണ്ട്. ഇപ്പം ഗ്രീൻ പീസ് ശരിക്ക് കിട്ടുന്ന അവസരം, അതുകൊണ്ട് ഗ്രീൻ പീസൊക്കെ ഇട്ടിട്ട് നല്ല മിക്സർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് കഴിക്കാനായിട്ട് ധനുഷ് കൂടെ കൂടെ കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കുന്നത്. എന്നിട്ട് സ്പൂൺ വരെ അതിനകത്ത് ഇട്ട് വെച്ചേക്കുവാ. ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ ഭയങ്കര തണുപ്പിൻ്റെ സമയം. തണുപ്പെന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര തണുപ്പാ. ദേ വീണ്ടും ഇരുട്ടായി. ഇരുട്ടായത് വെട്ടക്കുറവാ. വൈകുന്നേരത്തെ ഇപ്പോൾ സമയം അഞ്ച് മണി ആയതേ ഉള്ളൂ. എന്നാലും വെളിയിൽ കാണണം. വെളിയിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം മൂടി കെട്ടിയ അവസ്ഥയാണ്. അത് കണക്കാ തണുപ്പ് ഇപ്പോൾ ഇവിടെ. കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ഞാൻ ബാൽക്കണിയിൽ കുറച്ച് കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. പിന്നിപ്പം കുറച്ച് തുണി ഇസ്തിരി ചെയ്യാം. തുണി ഇസ്തിരി ചെയ്യാൻ തുടങ്ങിയതാണ്. അത് തണുപ്പായതുകൊണ്ട് എല്ലാം ജനലെല്ലാം അടച്ചു വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ഭയങ്കര തണുപ്പാണ്, അത്രയ്ക്ക് തണുപ്പാണ്. തുണി ഇസ്തിരി ചെയ്യാനായിട്ട് എടുത്തു വെച്ചത്. പോയിട്ട് തുണി ഇസ്തിരി ചെയ്യട്ടെ. What are you doing my dear?
എന്നെ കാണിക്കല്ലേ,
എന്താ
not interested for now. നിങ്ങൾ കാണിക്ക.
കണ്ട തുണി ഇട്ട് എടുത്ത് വെച്ചേക്കുന്നുണ്ടാ. എത്ര ചെയ്യാൻ ഗായ്സ്, എത്ര ചെയ്യാൻ. ധനുഷ് പഠിക്കുന്നു ഗായ്സ്, പഠിക്കുന്നു. ഇന്നലത്തെ വീഡിയോ കണ്ടായിരുന്നോ? ഞങ്ങളെ പിക്നിക്കിന്റെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു ധനുഷ്? പിക്നിക്കിന്റെ ഒരു അനുഭവം പറയാൻ.
അത് പിക്നിക് അല്ല, അത് ഹൈക്കിംഗ് ആണ്.
അതല്ലടാ, പുറത്ത് പോയി ഭക്ഷണമൊക്കെ വെച്ച് കഴിച്ച് വളരെ ഇൻട്രസ്റ്റ് ആയിരുന്നു.
അത് തന്നെ, അതാ ഹൈക്കിംഗ്.
പക്ഷേ ഇന്ന് പിക്നിക്കിന് പോയിട്ട് ഇന്നിപ്പോ മൂന്നാമത്തെ ദിവസമാണ്. രണ്ട് ദിവസം എഴുന്നേക്കാൻ പറ്റിയിട്ടില്ല.
വീട്ടിൽ വീട്ടിൽ വന്നപ്പോ എന്തൊക്കെ അമ്മേന്റെ ഹാലത്തായ?
ആ എൻ്റെ ഹാലത്ത് ഖരാബായി. എന്താന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മളിങ്ങനെ പുറത്ത് പോയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതെന്ന് ശീലമല്ലല്ലോ. പുറത്ത് പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഛർദിലായി, വയറുവേദനയായി, അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളായി.
അതുകൊണ്ട് വീട്ടിൽ വന്ന് ഛർദിച്ചല്ലേ?
എന്താന്നൊരു പാവ് കഴിച്ചിട്ടാ ഞങ്ങൾ നമ്മളങ്ങനെ ആ പാവ് കഴിക്കാറില്ല. ഞാൻ പാവ് കഴിക്കത്തേ ഇല്ല. പാവ് എപ്പോൾ കഴിച്ചാലും എനിക്ക് പ്രശ്നം. പാവെന്ന് പറയുന്ന ബണ്ണ് പോലെ ഇരിക്കുന്ന ആ സാധനമല്ലേ, ആ സാധനം എപ്പോൾ കഴിച്ചാലും എനിക്ക് പ്രശ്നം വയറിന്. അതുകൊണ്ട് ഞാൻ അധികം കഴിക്കാറില്ല. പിന്നെ എല്ലാവരും കൂടെ ഒക്കെ ആയപ്പോൾ ഒരു രസമായതുകൊണ്ട് ഞാൻ അങ്ങ് കഴിച്ച്, കഴിച്ചതിന് വേണ്ടി പണിയും കിട്ടി. അങ്ങനെ പിന്നെ വീട്ടിൽ വന്ന് ഭയങ്കര ഛർദിലും ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. രാത്രിയിൽ ഒരു വായും കഴിക്കാൻ പറ്റിയില്ല. രാത്രിയിലും പിന്നെ എല്ലാവരും കൂടെ കൂടിയിട്ട് ഇരുന്നിട്ട്, ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടിയിട്ടൊക്കെ ഇരുന്നിട്ടൊക്കെ ആയിരുന്നു ഭക്ഷണം കഴിച്ചതൊക്കെ. പക്ഷെ എനിക്ക് പോകാൻ പറ്റില്ല. ഞാൻ പോയി പോയിട്ട് ഞാൻ പോരുന്ന് ഐസ്ക്രീമും ഒക്കെ ഉണ്ടായിരുന്നു. ഇത്രയും തണുപ്പത്ത് ആരെങ്കിലും ഐസ്ക്രീം കഴിക്കുമോ? അവരെല്ലാവരും
പക്ഷെ എന്റെ അച്ഛൻ മാനല്ലേ കഴിച്ചതെന്ന് എനിക്ക് എനിക്ക് വിളിച്ചത് പോലെയല്ല.
ആ അച്ഛൻ പോയി കഴിച്ച്. ഞങ്ങൾ രണ്ടുപേരും പോയില്ലേ, ഞങ്ങൾ രണ്ടുപേരും തിരിച്ച് വീട്ടിൽ വന്ന് എനിക്ക് വയ്യാത്തതുകൊണ്ട് എനിക്ക് കമ്പനി തരാൻ പാവം ധനുഷും വന്ന്, അതുകൊണ്ട് അവന് കിട്ടിയില്ല.
തെറ്റ് ചെയ്ത് തെറ്റ് ചേച്ചി തന്നെ.
അവ എന്നോട് പറഞ്ഞായിരുന്നു, അമ്മ ഞാൻ അവിടെ നിൽക്കാം, ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ നിന്നിട്ട് ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ട് വരാമെന്ന്. ഞാൻ പറഞ്ഞടാ വാടാ, എനിക്ക് ഒട്ടും വയ്യടാ, നമുക്ക് വീട്ടിൽ പോവാന്ന് പറഞ്ഞ്.
അല്ല, ഞാൻ വന്നില്ലായിരുന്നെങ്കിലും തെറ്റായി പോയെന്ന്.
അതെന്താ?
അമ്മ പിന്നെ ആരാ നോക്കിയെന്ന്?
ഓ അന്ന് സാരമില്ലായിരുന്നു, എന്നാലേ എനിക്ക്
അല്ല, സാരമുണ്ട്. പിന്നെ മോനെന്താ കാര്യത്തിന്?
എനിക്കത് കമ്പനി കിട്ടി. അങ്ങനെ അതുകൊണ്ട് ധനുഷ് എൻ്റെ കൂടെ ഇങ്ങ് പോരുന്നു. അതുകൊണ്ട് അവൻ ഭക്ഷണ രാത്രിയിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ ഇരുന്ന ഭക്ഷണമൊക്കെ കഴിച്ചത്.
കമ്പനി എങ്ങനെ കിട്ടി അമ്മ?
ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവൻ ഇങ്ങ് പോരുന്നു. ഞാൻ ഭക്ഷണവും കഴിച്ചില്ല. ഇനി എൻ്റെ കാലത്തപ്പോഴേ ഖരാബായി, എനിക്ക് ഒട്ടും വയ്യാതായി. വീട്ടിൽ വന്ന് ഛർദ്ദിച്ച് തലവേദനയോണ്ട് അസിഡിറ്റി ആയി. ഞാൻ പറഞ്ഞില്ലേ, ആ പാവ് കഴിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട് അസിഡിറ്റി ആയി. ഞാൻ പിന്നെ കിടന്നങ്ങ് ഉറങ്ങി. ഏട്ടൻ വന്നപ്പോഴത്തേനും ഞാൻ ഏകദേശമൊക്കെ ഉറങ്ങി. അത്രയ്ക്ക് എനിക്ക് വയ്യായിരുന്നു. എന്നാലും ഇനി ആയാലും പോവും. മണ്ടത്തരം കാണിച്ച് പാവിന് പകരം ഒരു പാക്കറ്റ് ബ്രെഡ് മേടിച്ചോണ്ട് പോയാൽ മതിയായിരുന്നു. അപ്പൊ പാവ് കഴിക്കണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ലായിരിക്കും, എല്ലാരും കൂടെയൊക്കെ അല്ലേ രസമല്ലേ എന്ന് വിചാരിച്ചിട്ട് അവരുടെ കൂട്ടത്തിലങ്ങ് കൂടി. അതുകൊണ്ട് പണിയും കിട്ടി.
ഉം.
എന്തുവായാലും നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
ഉം.
ഇനിയും പോണം. ഇന്നലെ ചേതനങ്ങൾ പറയുമായിരുന്നു അവർക്ക് വരാൻ പറ്റിയില്ല, അതുകൊണ്ട് ആ കൊച്ചു കുഞ്ചലിനെയും കൊണ്ട് പോണം, അതുകൊണ്ട് നമുക്കിനി ഒരു ദിവസം കൂടെ പോവാന്ന്. ഞാൻ പറഞ്ഞു ഞാൻ റെഡി. കുഴപ്പമില്ല,
വേറെ ഒരു തൊഴിലില്ല അമ്മ.
ഇല്ല പോവും, ഞാൻ പോവും. നീ വരൂല? നീ വരുവോ ഇല്ലയോ?
ഞാൻ വരാനൊക്കെ തയ്യാറാ, പക്ഷെ അമ്മയ്ക്ക് വയ്യ കയാൽ എന്നോ എന്നെ പിന്നെ വിളിക്കരുത്. എനിക്ക് അടുത്ത പ്രാവശ്യം ഐസ്ക്രീം വേണം.
ഇല്ല, നിന്നെ ഞാൻ വിളിക്കൂല. നിന്നെ ഐസ്ക്രീം കഴിക്കാൻ ഞാൻ പറഞ്ഞു വിട്ടോളാം. ഓക്കെ?
പക്ഷെ വന്നത് ഞാൻ സ്വന്തമായിട്ടല്ലേ.
ഞാൻ വിളിച്ചിട്ടൊന്നുമല്ലല്ലോ, നീ സ്വന്തമായിട്ടല്ലേ വന്നേ?
അമ്മയ്ക്ക് ഒന്നാവാൻ പാടില്ല എന്ന് അമ്മ അഷ്വർ ചെയ്യും.
ആ എനിക്കൊന്നും ആവത്തില്ല, ഞാൻ ഈ ബ്രെഡ് കൊണ്ടുവന്നു.
കാരണം എനിക്ക് വന്നാലേ പറ്റൂ.
ഇനിയിപ്പോ എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് പോവാം, ഇപ്പോഴങ്ങും പോകുന്നില്ല. അങ്ങനെയൊക്കെയായിരുന്നു അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങളൊക്കെ. പിന്നെ എന്തായിരുന്നു, ആ പിന്നെ വന്നതിന് ശേഷം എനിക്ക് ഫ്രൈഡേ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അതായത് ചന്തയ്ക്ക് പോകണമായിരുന്നു. നമ്മുടെ നാട്ടിലെ ചന്ത കണക്ക് തന്നെ ഇവിടെ. അതിനൊക്കെ പോയി അങ്ങനെ ഒത്തിരി ടയേർഡായി. അതൊക്കെ കൊണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അതൊക്കെ കൊണ്ടായിരുന്നടാ കണ്ണാ. അയ്യോ അയ്യോ, ഞാൻ ഇനി എൻ്റെ കുറച്ച് തുണികളൊക്കെ ഇസ്തിരി ചെയ്യട്ടെ. എനിക്ക് മാർക്കറ്റ് വരെ ഒന്ന് പോകണമായിരുന്നു. നോക്കട്ടെ,
അതെന്തിനാ?
കുറച്ച് സാധനങ്ങൾ മേടിക്കണം. മലയാളി കടയിൽ പോകണം, തേങ്ങയില്ല,
ഉം.
അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം.
പിന്നെ
ചേച്ചി ചേച്ചി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാനത്തെ ദിവസമാണ് എന്നാണ് തേർട്ടി ഫസ്റ്റ് ഡിസംബർ. അപ്പോൾ തേർട്ടി ഫസ്റ്റ് ഡിസംബർ രാത്രിയെ സമയം വെളിയിലാണെങ്കിൽ ഭയങ്കര തണുപ്പ്. പാർട്ടിക്ക് പോകണം പാർട്ടിക്ക് പോകണമെന്ന് ധനുഷ് ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് പാർട്ടിക്ക് പോകാനായിട്ട് ഒട്ടും മനസ്സില്ല, കാരണം വെളിയിൽ ഭയങ്കര തണുപ്പ്, എനിക്ക് വെളിയിൽ ഇറങ്ങാനായിട്ട് ഒട്ടും ഇഷ്ടമില്ല.
ശരി, അമ്മയ്ക്ക് തണുപ്പടിച്ച് കയാൽ അമ്മയ്ക്ക് ജലദോഷം പിടിക്കൂലേ, പിന്നെ നമ്മുടെ കാര്യം കഷ്ട.
കറക്റ്റ്, അതുകൊണ്ട് എനിക്കൊട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് പോണ്ട പോണ്ടാന്ന് ഞാൻ പറയുന്നു, ധനുഷ് പറയുന്നു പോണം പോണമെന്ന്. അതുകൊണ്ട് ഞാൻ ഇനി പാർട്ടിക്ക് പാർട്ടിക്ക്
എങ്ങോട്ടാ പോണേ പക്ഷെ? എങ്ങോട്ടാ പക്ഷെ?
പാർട്ടിക്ക് എവിടാ പോന്നേ? അവിടെ
ഏതാ എന്ത് പാർട്ടിക്ക്? പക്ഷെ എവിടെയാ പോന്നെ?
നീ പോരുന്നു പഠിക്ക്, നോക്കാം പോ.
ആ നോക്കാം.
അപ്പോൾ ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. അതുകൊണ്ട് ഞാനിങ്ങനെ ഇരിക്കുവാണ് ഗൈസ്, വെളിയിലിറങ്ങാനേ തോന്നുന്നില്ല. എൻ്റെ ഒരു രൂപം തന്നെ കണ്ടില്ലേ, ഇങ്ങനെ പുതച്ചു മൂടി കിടന്ന് ഉറങ്ങാൻ തോന്നും.
രൂപ എന്താ നല്ല ഡ്രസ് ഇട്ടേക്കുവാ, പക്ഷെ മോന്തില്ല അത്രയ്ക്ക് രൂപം നല്ലതല്ല. അല്ലെങ്കിൽ രൂപം നല്ലതാ. ഉം.
എനിക്ക് പോടി പുതച്ച് കിടന്ന് ഉറങ്ങാനാ തോന്നുന്നത്.
ഉറങ്ങുക എന്നാ പത്ത് മണി ഓൾറെഡി ആയപ്പോ.
ആ ഉറങ്ങിക്കോട്ടെ. ആ അപ്പൊ ദേ നിൽക്കുന്നത് ധനുഷ്. അങ്ങനെ ഇരിക്കുവാണ്. കുറച്ച് പത്തരയൊക്കെ ആകുമ്പോഴത്തേന് വെളിയിൽ പോവാം. സീക്രട്ടാണ് കേട്ടോ. ധനുഷിനോട് ഞാൻ പറഞ്ഞു, അവന് മൺഡേ തൊട്ട് പ്രിലിംസിൻ്റെ എക്സാം തുടങ്ങുക. അപ്പം ഞാൻ പറഞ്ഞു പോയിരുന്ന് പഠിക്ക്, പഠിച്ച് കഴിഞ്ഞിട്ട് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഇരിക്കുവാണ് ഗൈസ്. തണുപ്പ് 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 നാട്ടിലും ഉണ്ടെന്ന് തോന്നുന്നുണ്ട് തണുപ്പ്. ഇവിടെ സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ്. എനിക്കാണെങ്കിൽ തണുപ്പ് ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനെല്ലാം ഇങ്ങനെ വിൻഡോ എല്ലാം അടച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. നോക്കണം എന്തായാലും ഒന്ന് പോവാം പുറത്തോട്ടൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പം നിങ്ങളെ ഞാൻ കൊണ്ടുപോവാം കേട്ടോ. തേർട്ടി ഫസ്റ്റ് നൈറ്റ് എല്ലാ വർഷവും ഞങ്ങളുടെ സൊസൈറ്റിയിൽ പ്രോഗ്രാം ഉള്ളതാണ്. ഈ വർഷം സൊസൈറ്റിയിൽ പ്രോഗ്രാമില്ല. എല്ലാവർക്കും ഓരോരോ സ്ഥലത്ത്, അതായത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പോകണമെന്ന് പറഞ്ഞ്, അതുകൊണ്ട് ഇപ്രാവശ്യം പ്രോഗ്രാം വെച്ചില്ല. അങ്ങനെ ഞങ്ങളും ഇറങ്ങി തേർട്ടി ഫസ്റ്റ് രാത്രി ആഘോഷിക്കാനായിട്ട് ഞങ്ങളൊരു ഹോട്ടലിൽ വന്നതാണ് ഡിന്നർ കഴിക്കാനായിട്ട്. മിക്കവാറുള്ള ഹോട്ടലുകളിലെല്ലാം ന്യൂ ഇയർ പാർട്ടിയുണ്ട്. അപ്പം ഞങ്ങളും പാർട്ടി നടക്കുന്ന ഒരു ഹോട്ടലിൽ തന്നെയാണ് വന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് ഡിന്നർ കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ ഒട്ടും വരാനായിട്ട് ഇഷ്ടമല്ലായിരുന്നു, കാരണം ഭയങ്കര തണുപ്പായിരുന്നു വെളിയിൽ. അപ്പം ധനുഷിന് വന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ അവൻ്റെ ആഗ്രഹത്തിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഞങ്ങളെന്തായാലും ഇറങ്ങി. അങ്ങനെ വന്നിട്ട് ഞങ്ങൾ കുറച്ച് ഭക്ഷണമൊക്കെ കഴിക്കുക. എനിക്കാണെങ്കിൽ ഭക്ഷണം കഴിക്കാനും ഒന്നിനും ഒരു താല്പര്യമില്ല. നമുക്ക് തണുപ്പൊക്കെ കൂടി കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ തോന്നത്തേയില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പം. നല്ല റെസ്റ്റോറൻറ്റിൽ അവരോട് ചോദിച്ചു, നല്ല ചൂടുള്ള സ്ഥലം എവിടെ ഇവിടെ? അപ്പോൾ അവർ പറഞ്ഞ് ആ കോർണറിൽ കുഴപ്പമില്ല, എ സി എ സി എല്ലാവർക്കും വേണം, ഇത്രയും തണുപ്പായിട്ട് കൂടി തന്നെ ഇവിടെ എല്ലാവർക്കും എ സി വേണം. അതായത് ബോംബെയിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണ്, അവർക്കൊന്നും ഈ തണുപ്പൊന്നും ഒരു ഇതേ അല്ല. നമ്മളിവിടെ ഇങ്ങനെ വീട്ടിനകത്ത് തന്നെ ഇരിക്കുന്നത് കൊണ്ടാണ് തോന്നുന്നു നമുക്ക് ഇത്രയും തണുപ്പ് കൂടുന്നത്. അങ്ങനെ ഒരു കോർണറിൽ ഞാനങ്ങ് കൂടി. അങ്ങനെ പാവ് ഭാജിയും പിന്നെ കുറച്ച് സ്റ്റാർട്ടറും അതും ഇതുമൊക്കെ കഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. എന്തായാലും ധനുഷ് ഹാപ്പിയാണ്, അതല്ലേ നമുക്ക് വേണ്ടുന്നത്.
ഹായ് ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഹോട്ടലിൽ നിന്ന് ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് വെളിയിലിറങ്ങി ഇങ്ങനെ നിൽക്കുവാണ്. നീ കണ്ട ഹോട്ടലിലെ ലൈറ്റൊക്കെ, നീ കണ്ട ലൈറ്റിങ്. ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാലും പോരാ, ഭയങ്കര തണുപ്പ്. ഞാൻ ഇപ്പോഴവന്റെ ഐസ്ക്രീം കഴിക്കൊക്കെ നടക്കുന്നേ ഉള്ളൂ. ഞങ്ങൾ കഴിച്ചു, ഐസ്ക്രീം കഴിച്ചു.
അയ്യോ,
വന്ന വഴിക്ക് ഒരു ഒരു സ്ഥലത്ത് അയ്യോ, ഐസാ കഴിച്ചല്ലേ.
നല്ല ഫ്രോസൺ ഐസ്ക്രീം കഴിച്ചതല്ലോ. പനി പേടി.
ഹായ്, ന്യൂ ഇയർ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് ദേ ഞങ്ങളിപ്പോ വീട്ടിലെത്തി. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ആൻഡ് ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്നെ കാല് പിടിക്കാതെ.
എങ്ങനെ ഇരിക്കുക?
കാലെ പിടിക്കാതെ കാര്യം പറയൂ മകനെ. എന്റെ കാലെ പിടിച്ച് തറയിലിട്ടവൻ. ഏയ്,
ഇങ്ങനെ ഒന്ന് വെച്ചിരുന്നോടെ.
അത് സാരമില്ല. ആ, നീയല്ലേ നേരത്തെ പറഞ്ഞേ,
ഒന്നെങ്കിൽ നിൽക്കൂ, അല്ലെങ്കിൽ ഇരിക്കൂ. അമ്മ രണ്ടും ചെയ്യുക.
നീയല്ലേ പറഞ്ഞ എല്ലാവരുടെയും കംഫർട്ടബിൾ അനുസരിച്ചിട്ടാന്നത്.
ആ, പക്ഷെ അത് കൂടുതൽ കംഫർട്ട് അല്ലല്ലോ.
അപ്പൊ ഞങ്ങള് ന്യൂ ഇയറിന്റെ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ദേ വീട്ടിലെത്തി.
എന്റെ ന്യൂ ഇയർ സെലിബ്രേഷൻ കഴിയും. ഞാൻ ഇന്ന് തന്നെ കിടന്നിട്ട് ഇന്ന് തന്നെ എണീക്കാൻ പോവാ.
ഇപ്പൊ സമയം പന്ത്രണ്ടര. അപ്പൊ നമ്മള് നേരം വെളുത്തോ, പാതിരാത്രി, മിഡ് നൈറ്റ്.
നേരം വെളുത്തു നോക്കിയത്. ആ, correct.
അപ്പോ എല്ലാവർക്കും happy new year. അപ്പൊ എല്ലാവർക്കും bye bye
Happy new year and happy new year and good night. Happy new year and good night.
bye bye.
Bye, see you, take care. New ഇയറിൽ എന്തെങ്കിലും നല്ലത് ചെയ്യുക. ഈ വർഷം നല്ലത് നടക്കുക.
നിനക്കൊന്നൊരു റെസൊല്യൂഷൻ ഉണ്ടോ ന്യൂ ഇയറിൽ?
ആ, കുറെ റെസൊല്യൂഷൻ
എന്തുവാ?
അതൊക്കെ ഉണ്ട്. പറയുന്നത് പ്രവർത്തിച്ചാൽ മതിയല്ലോ.
ഓക്കെ. എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാതെ വന്ന തണുപ്പാണ് ഗൈസ്, തണുപ്പ്. ഞാനാണ് അവിടുന്ന് പകുതി വഴി വരെ വണ്ടി ഓടിച്ചോണ്ട് വന്നത്. എന്തോരു തണുപ്പായിരുന്നു, എന്തോരു തണുപ്പായിരുന്നു എന്നറിയാമോ? ഭയങ്കര തണുപ്പ്. വീട്ടിൽ വന്നോണ്ടേ ഇതേ സ്വെറ്ററൊക്കെ എടുത്തിട്ടിട്ടിരിക്കുക.